നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സാമ്പത്തികമായി ഉന്നതി വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ, അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റമായിരിക്കും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ സാധിക്കുന്ന ഒരു സമയം, വലിയ വലിയ ഭാഗ്യങ്ങൾ ഇവരെ കടാക്ഷിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ പലപ്പോഴും സങ്കടപ്പെട്ടിട്ടുണ്ട്, ദുഃഖിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. പ്രത്യേകിച്ചും സാമ്പത്തികപരമായി. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, കടബാധ്യത ഉള്ള ആളുകൾ, സാമ്പത്തികമായി തകർന്ന ആളുകൾ, അവരുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണുന്നു. ജീവിതം ഇനി രക്ഷപ്പെടാൻ പോകുന്നു. സാമ്പത്തികപരമായി ഇവർ ഉയരാൻ പോകുന്നു. ജീവിതത്തിൽ സ്വപ്നങ്ങൾ കണ്ടെടുത്ത് ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായി നിൽക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. ഒട്ടേറെ അവസരങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇവരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേർന്നുകൊണ്ട് ജീവിതത്തിൽ ഇനി ഉയർന്ന ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ആ കുറച്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവിടെ കൂടി ഉണ്ടാകും. അത്ര കണ്ട് ഉയർച്ചകൾ ഉണ്ടാകുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ആ കുറച്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഭാഗ്യം വളരെ അധികം അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യം വർദ്ധിച്ചു നിൽക്കുന്ന സമയം. അവർ ഏതൊരു കാര്യം ആഗ്രഹിച്ചാലും ആ കാര്യം അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന, നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല നല്ല കാര്യങ്ങളും ഇവർക്ക് തിരികെ ലഭിക്കുന്ന, കടം കൊടുത്ത പണം വരെ തിരികെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ്. ഏത് വിധേനയും ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉന്നതി വന്നു ചേരും. അതായത് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്നു, വരുമാന വർധനമുണ്ടാകുന്നു, നല്ല സ്ഥാനമാനം ലഭിക്കാവുന്ന ഒരു ജോലി ലഭിക്കുന്നു. താൽക്കാലിക ജോലിയിൽ നിന്ന് വരുമാനമുള്ള, സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് മാറ്റപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അവിടെ ഏറ്റവും അനുകൂലമായ സുവിശേഷം വന്നിരിക്കുന്ന സമയത്താണ്.
ഈ നക്ഷത്രക്കാർക്ക് ഇനി മാറ്റത്തിന്റെ, ഉയർച്ചയുടെ, സാമ്പത്തിക അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ ഇനി മികച്ച രീതിയിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ വഹിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നേട്ടങ്ങളും ഇവർക്കൊപ്പമാണ്. കോടീശ്വര യോഗം വരെ വന്നു ചേരാനുള്ള ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നിരിക്കുന്നു. അതിലൂടെ അവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും. അതിപ്രധാനമായി പറയുകയാണെങ്കിൽ ഇവർക്ക് കോടീശ്വര യോഗത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ, അതായത് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അവസരങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകുന്നു. മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ, മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക കടാക്ഷം, ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഇവരുടെ ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർക്ക് വിദ്യാഭ്യാസപരമായിട്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു സമയം കൂടിയാണ്. അവരുടെ പരിശ്രമത്തിന്, അവരുടെ കഷ്ടപ്പാടിന് ഒക്കെ പ്രതിഫലം, വലിയ ഫലങ്ങൾ, ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ അതിപ്രധാനമായ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരും. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കും. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നല്ല മാറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. മികച്ച നേട്ടത്തിലൂടെ, മികച്ച ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ മിന്നുന്ന വിജയത്തിലേക്ക് എത്താനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഉയർന്ന വരുമാനം, നേട്ടങ്ങൾ ഒക്കെ ഇവർക്കുണ്ടാകും. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുപോലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന, അവരുടെ സഹായ സഹകരണങ്ങൾ കിട്ടുന്ന, പിന്തുണ കിട്ടുന്ന, എല്ലാ രീതിയിലും പരിശ്രമശാലികളായ ഒരവസ്ഥ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. നേട്ടങ്ങളും ഉയർച്ചകളും ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് മികച്ച അവസരങ്ങളുടെ ഒരു നീണ്ടത്തിന് തന്നെ എത്തുന്നു. അതോടൊപ്പം തന്നെ മാനസികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. മനസമാധാനം ഉണ്ടാകുന്നു.
ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട ഭാഗ്യം തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കും. അതോടൊപ്പം തന്നെ വിദേശവാസത്തിന് അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. മിന്നുന്ന വിജയം ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തുടർന്നും അനുഗ്രഹിക്കുന്നു. ഈശ്വരന്റെ എല്ലാവിധ പിന്തുണയും ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പല വിധത്തിലുള്ള അധിക ചെലവുകൾ വരാതെ നോക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിൽ ഇനി നേട്ടത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഒക്കെ കാലഘട്ടം വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. എന്തുകൊണ്ടും ഉയർച്ചകൾ, എന്തുകൊണ്ടും നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. വിദേശവാസത്തിനും വിദേശത്ത് അനുകൂലമായ ഒരു തൊഴിൽ മേഖല കണ്ടെത്തുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. നേട്ടങ്ങളുണ്ടാകും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്നു. ഈശ്വര കടാക്ഷമൊക്കെ വന്നു ചേരുന്ന അനുഗ്രഹീതമായ ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള കോടീശ്വരയോഗം വരെ, അതായത് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നു. മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ, മെച്ചപ്പെട്ട ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേർന്നിരിക്കുന്നു. സാമ്പത്തിക പരാധീനത മൂലം പല ആഗ്രഹങ്ങളും നടക്കാതിരുന്നത് ഇപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ എല്ലാം നടപ്പിലാകുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്ക് മാറി നിൽക്കുന്ന മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം കൊണ്ട് അവരുടെ ജീവിതത്തിൽ പല നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഞെട്ടിത്തരിക്കുന്ന അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒരു മംഗളകർമ്മം നടക്കുന്നതിനും വീട്ടിൽ എല്ലാവിധ ഐശ്വര്യത്തോടു കൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. കാര്യവിജയം ഉണ്ടാകുന്നു. നേട്ടങ്ങൾ ഒരുപടിയാണ്. ധനപുഷ്ടി ഉണ്ടാകുന്ന ഒട്ടനവധി സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരവസ്ഥകൾ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു, മികച്ച ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഞെട്ടിത്തരിക്കുന്ന ഉയർന്ന വരുമാനം ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം, കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയമാണ് ഇവർക്ക് കാണുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.